സെക്രട്ടേറിയറ്റിലെ ഇടത് യൂണിയൻ നേതാക്കളെ നിയന്ത്രിക്കാൻ പാർട്ടിക്ക് കഴിയുന്നില്ല എന്ന ആരോപണവുമായി സി പി എം നേതാവ്. നെടുമങ്ങാട് ഏരിയ കമ്മിറ്റി അംഗം മധുവാണ് ആരോപണവുമായി രംഗത്തെത്തിയത്. സെക്രട്ടേറിയറ്റ് എംപ്ലോയീസ് അസോസിയേഷൻ നേതാക്കളായ ഹണിക്കും ശശിക്കുമെതിരെയാണ് ആരോപണം. സി പി എം സംസ്ഥാന സെക്രട്ടറിയും എൽ ഡി എഫ് കൺവീനറും ഇടപെട്ടെങ്കിലും യൂണിയൻ നേതാക്കൾ ദ്രോഹം തുടരുകയാണെന്നും മധു ഫേസ്ബുക്ക് പോസ്റ്റിൽ കുറിച്ചു. വിവരങ്ങളുമായി എസ് ശാലിനി ചേരുന്നുണ്ട്. ശാലിനി, ഏത് തരത്തിലുള്ള ദ്രോഹത്തെക്കുറിച്ചാണ് മധു സൂചിപ്പിക്കുന്നത്? ഫേസ്ബുക്ക് കുറിപ്പിൽ അത് കൃത്യമായി രേഖപ്പെടുത്തിയിട്ടുണ്ടോ? മറ്റ് വിവരങ്ങൾ എന്തൊക്കെയാണ്?
ദേവിക, ഇന്ന് തൊഴിലാളി ദിനമാണ്. തൊഴിലാളി ദിനത്തിൽ തന്നെയാണ് ഇടതുപക്ഷ തൊഴിലാളി യൂണിയൻ നേതാക്കൾക്കെതിരെ ഒരു സി പി എം നേതാവ് തന്നെ രംഗത്തെത്തിയിട്ടുള്ളത് എന്നുള്ളതാണ് ശ്രദ്ധേയമായിട്ടുള്ള കാര്യം. ഇന്ന് ഫേസ്ബുക്ക് പോസ്റ്റിലൂടെയാണ് സെക്രട്ടേറിയറ്റിലെ ഇടത് യൂണിയൻ നേതാക്കളെ നിയന്ത്രിക്കാൻ പാർട്ടിക്ക് പോലും ആകുന്നില്ല എന്ന് നെടുമങ്ങാട്ടെ പ്രാദേശിക സി പി എം നേതാവ് തുറന്നടിച്ചിരിക്കുന്നത്. ഇടത് അനുഭാവിയായിട്ടും സെക്രട്ടേറിയറ്റിലെ ജീവനക്കാരിയായ തന്റെ ഭാര്യയെ യൂണിയൻ നേതാക്കൾ ദ്രോഹിച്ചുവെന്നാണ് നെടുമങ്ങാട് ഏരിയ കമ്മിറ്റി അംഗം മധു പറയുന്നത്. സെക്രട്ടേറിയറ്റ് എംപ്ലോയീസ് അസോസിയേഷൻ നേതാക്കളായ ഹണിക്കും ശശിക്കുമെതിരെയാണ് ഇത്തരത്തിലൊരു പരാമർശം ഫേസ്ബുക്ക് പോസ്റ്റിലൂടെ അദ്ദേഹം കുറിച്ചിട്ടുമുള്ളത്. പാർട്ടി സംസ്ഥാന സെക്രട്ടറിയും എൽ ഡി എഫ് കൺവീനറും ഇടപെട്ടിട്ട് പോലും യൂണിയൻ നേതാക്കൾ തങ്ങളുടെ ഭാര്യയെ ദ്രോഹിച്ചു എന്നുള്ളതാണ് ആ കുറിപ്പിൽ പറയുന്നത്. ഭാര്യ സർവീസിൽ നിന്നും വിരമിക്കുന്നത് കൊണ്ടാണ് ഇക്കാര്യങ്ങൾ തുറന്നു പറയുന്നതെന്നും അദ്ദേഹം ഫേസ്ബുക്കിൽ കുറിക്കുന്നുണ്ട്. പക്ഷേ സർവീസിൽ തുടരുന്ന തുടരുകയാണെങ്കിൽ വീണ്ടും ക്രൂരതകൾ ഉണ്ടാകും, അല്ലെങ്കിൽ വീണ്ടും ദ്രോഹിക്കൽ ഉണ്ടാകും എന്നത് മുന്നിൽ കണ്ടുകൊണ്ട് തന്നെയാണ് മുപ്പതാം തീയതി മധുവിന്റെ ഭാര്യ വിരമിക്കുന്ന ദിവസം തന്നെ ഇദ്ദേഹം ഇത്തരത്തിലൊരു പോസ്റ്റ് ഇട്ടിട്ടുള്ളത്. C P M Nedumangad area committee അംഗമാണ് മധു. ധനകാര്യ വകുപ്പിൽ ജോയിന്റ് സെക്രട്ടറി ആയ തന്റെ ഭാര്യ പുഷ്പജ എം ജി ഇരുപത്തിയാറര വർഷത്തെ സേവനത്തിന് ശേഷം തദ്ദേശ ഭരണ പ്രിൻസിപ്പൽ ഡയറക്ടറേറ്റിൽ നിന്നും സീനിയർ ഫിനാൻസ് ഓഫീസറായിട്ടാണ് വിരമിച്ചിട്ടുള്ളത്. താൻ സി പി എംകാരനായതുകൊണ്ട് തന്നെ Kerala സെക്രട്ടേറിയറ്റ് എംപ്ലോയീസ് അസോസിയേഷനിലാണ് ഇദ്ദേഹത്തിന്റെ ഭാര്യ രണ്ടു വർഷം മുൻപ് വരെ അംഗമായിരുന്നത്. ഇപ്പോൾ അംഗത്വം പുതുക്കിയില്ല, മറ്റു സംഘടനയിൽ അവർ ചേർന്നതുമില്ല. പക്ഷേ മറ്റു പലരും സെക്രട്ടേറിയറ്റിൽ ചെയ്യുന്നത് പോലെ ഭരിക്കുന്നതാണെന്ന് ആരോപിച്ചുകൊണ്ട് സംഘടന മാറാതിരുന്നതിന്റെ ദുര്യോഗം ഏറെ അനുഭവിച്ച ഒരാളാണ് തന്റെ ഭാര്യ എന്നുള്ളതാണ് ഇപ്പോൾ നെടുമങ്ങാട് മധു പറയുന്നത്. രണ്ടു മാസം മുൻപ് K K S E A membership എടുക്കുന്നതിന് ആവശ്യപ്പെട്ടിരുന്നു. അവർ ചെയ്ത കൊടുത്ത സേവനങ്ങൾ അക്കമിട്ട് നിരത്തി അത് നിരസിച്ചുവെന്നാണ് പുഷ്പജ പറയുകയും ചെയ്തിട്ടുള്ളത്. എന്തായാലും സർവീസിൽ നിന്ന് വിരമിക്കുന്നവരുടെ പേര് ചേർത്തടിക്കുന്ന സംഘടനാ നോട്ടീസിൽ പോലും പേര് വെക്കരുതെന്നും ഈ സംഘടനാ നേതാക്കൾ, ഇടതുപക്ഷ തൊഴിലാളി സംഘടനാ നേതാക്കൾ പറഞ്ഞിരുന്നുവെന്നും തുറന്നു പറയുന്നുണ്ട് മധു. എന്തായാലും ഒരു തൊഴിലാളി ദിനത്തിൽ തൊഴിലാളി സംഘടനയ്ക്കെതിരെ, ഇടത് തൊഴിലാളി സംഘടനയ്ക്കെതിരെ ഒരു ഇടത് നേതാവ് തന്നെ രംഗത്തെത്തുന്നു എന്നുള്ളത് ഏറ്റവും ശ്രദ്ധേയമായിട്ടുള്ള കാര്യമാണ്. അതായത് സംസ്ഥാനത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ഭരണസിരാ കേന്ദ്രത്തിൽ പോലും സംസ്ഥാന പാർട്ടിയുടെ സംസ്ഥാന സെക്രട്ടറി അടക്കമുള്ളവർ പറഞ്ഞിട്ടും കേൾക്കാത്ത രീതിയിൽ തൊഴിലാളി സംഘടന പിടിമുറുക്കിയിട്ടുണ്ട് എന്ന് വെളിവാക്കുന്നതും തെളിയിക്കുന്നതും കൂടിയാണ് ഈ ഫേസ്ബുക്ക് പോസ്റ്റ്. ദേവിക.
ശരി ശാലിനി.